ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പൊതുവായി ഫോൺ കയ്യിലുള്ളപ്പോൾ സംസാരിക്കുന്ന കാര്യങ്ങൾ പിന്നീട് നമ്മൾ ഒരു ബ്രൗസിംഗ് ആപ്പ് ഉപയോഗിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആഡായി വരുന്നത് എല്ലാവരും കണ്ടിട്ടില്ലേ? അത് എങ്ങനെ ശരിയാക്കാമെന്ന് നമുക്ക് നോക്കാം. ഫോണിൽ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഗൂഗിൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഓൾ സർവീസ് ആഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് അഡ്വർടൈസിംഗ് I D അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡിലീറ്റ് ചെയ്യുക. ശേഷം ഗൂഗിൾ എടുത്ത് Manage your Google account, data and privacy എടുത്ത് വെബ് ആൻഡ് ആക്ടിവിറ്റി എന്ന ഓപ്ഷൻ എടുത്തതിന് ശേഷം Include voice and audio activity എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സ്റ്റോപ്പ് സേവിങ് ടാപ്പ് ചെയ്ത് ഓഫ് ചെയ്യുക. ഇത്രയും സെറ്റിംഗ്സിൽ മാറ്റം വരുത്തിയാൽ നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ ബ്രൗസിംഗ് ചെയ്യുന്ന സമയത്ത് ആഡായി വരികയില്ല.